തുറച്ചു നോക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ പേടാ. ഇത് പേടൊന്നും അല്ല.
പണിക്കിട്ട് എന്തിനാ വന്നേ?
ഇച്ചിരി നെല്ല് കുത്തിക്കാൻ.
അതപ്പുറത്തല്ലേ?
ഓ, ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. അല്ലേലും അപ്പക്കുട്ടന് എന്നോട് ഒരു ഇഷ്ടവുമില്ല. എത്ര നാളായിട്ട് പറയുന്നു ഞങ്ങളുടെ അങ്ങോട്ടൊന്ന് വരാൻ. കാത്തു കാത്ത് കണ്ണു കഴച്ചത് മിച്ചം. എന്ന് വരും പറ.
വന്നാ എന്തോ തരും.
എന്തു വേണമെങ്കിലും തരാം.
ആ, ലോഡ് വന്നു തോന്നുന്നു.
ആ, ഞാൻ പോട്ടെ.
ആ, ദേ അങ്ങോട്ട് ഇറക്കി. എന്താ ഇത്ര വൈകി? അടുത്ത ലോഡ് വേഗം കൊണ്ടുവരണോ കേട്ടോ.
ദേ ആളപ്പുറത്തോട്ട് പോയിട്ടുണ്ട്.
നിങ്ങളൊന്ന് വെറുതെ ഇരി. നിക്കണേ, ഞാൻ ഇപ്പൊ വരാട്ടോ.
വേഗം വരണേ.
ആ,
സാറൊന്ന് ടൗണിൽ പോകുമ്പോ ആ ഇലക്ട്രിസിറ്റി ഓഫീസറൊന്ന് കയറാൻ മറക്കല്ലേ?
ഞാനത് ഓർത്തു. ഇതെന്താ ഈ വഴിക്ക്?
മലക്കറി മേടിക്കാൻ.
ഇവിടെ മലക്കറി കച്ചവടമൊന്നുമില്ല, മനസ്സിലായോ?
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
എന്തോ കാര്യം? രഹസ്യമാണോ? കുഞ്ഞപ്പാ, എന്തോ ആ മരം കൊണ്ടുവന്ന വണ്ടിക്കാർക്ക് പൈസ കൊടുത്തു വിട്ടെ. ഇന്ന പൈസ. ശരി, ഇനി പറ, എന്തോ രഹസ്യം? കുഞ്ഞപ്പനെ പറഞ്ഞു വിട്ടപ്പോഴേക്കും രഹസ്യം അങ്ങ് മറന്നോ? ആ വാ.
ഇതൊന്ന് പിടിച്ചേ.
എന്നാ പിടിച്ചോ പിടിച്ചോ.
വലിയ ആളാ, മറ്റുള്ളവർ കാണുമ്പോ കളിയാക്കുന്നത് വലിയ മിടുക്കാന്നാ വിചാരം.
എന്റെ തങ്കക്കുട്ടി അങ്ങ് പിണങ്ങിയോ? ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ.
ഒരു തമാശക്കാരൻ.
കാര്യം എന്തെന്ന് പറ. ദേ 10:45 ഗോമയ്ക്ക് എനിക്ക് പോകാനുള്ള. പറ.
എനിക്ക് വയ്യ.
എന്നാ ഞാൻ പോവാ.
ആ പിന്നെ പിന്നെ ടൗണിൽ പോകുമ്പോഴേ എനിക്കൊരു സാധനം മേടിച്ചു തരുമോ? നാളെ ഞാൻ അപ്പന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു തരാം.
പൈസയുടെ കാര്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, സാധനം എന്താന്ന് പറ. എന്തോന്ന് പറ, എനിക്ക് പോവാൻ നേരമായി.
പറയുന്ന എങ്ങനെ?
പറഞ്ഞില്ലേ പിന്നെ എങ്ങനെ മേടിക്കുന്നേ? ഇത് അല്ല കൂത്ത്. എന്തോന്ന് പറ, എനിക്ക് പോറായി.
പിന്നെ
ഇത്ര ഉള്ളോ? ഇതാണ് ഇത്ര രഹസ്യം.
ഞാൻ പോവാ. ആ.
ഇതാണ് അളവ്.
അളവ് കൊള്ളാലോ.
ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാ തങ്കേ, ആ കൂട്ടുകെട്ട് നിനക്കത്ര നല്ലതല്ല.
ഏത് കൂട്ടുകെട്ട്?
തോക്കിനകത്ത് കയറി അങ്ങ് വെടിവെക്കാതെ പറയുന്നതങ്ങ് മുഴുവനും കേക്ക്. അവനവനിൽ കൂടിയ ആൾക്കാരുമായുള്ള ബന്ധം അപകടം. അവര് വലിയ ആളുകളാ. കാര്യം കഴിഞ്ഞാ അവര് കൈമലത്തും. പിന്നെ അനുഭവിക്കുന്നത് നമ്മൾ പെണ്ണുങ്ങളാ.
നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള ഒരു ഇടപാടും ഞങ്ങൾ തമ്മിലില്ല.
ഇല്ലെങ്കിൽ വേണ്ട, നീയും പെണ്ണ് ഞാനും പെണ്ണ്. നീ എന്നേക്കാൾ ഇളയതായതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. കൊള്ളുന്നേ കൊള്ളു, തള്ളുന്നേ തള്ളു. കാലത്തെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടങ്ങ് തെണ്ടാൻ. ഇങ്ങനെ ഒരുത്തനാണല്ലോ ഈശ്വര എനിക്ക് കിട്ടിയത്. എങ്ങോട്ടാ കാലത്തെ?
എനിക്ക് അടിയന്തരമായി ഒരിടം വരെ എത്തേണ്ടതുണ്ട്. ഈ നിമിഷം വരെ നാണിയുടെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു, കണ്ടില്ല. ഒടുവിൽ വഴിമധ്യേ കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടെ ഇറങ്ങി. പ്രതീക്ഷ സഫലമായി.
എന്നാ ചെല്ല്, വാ കൊച്ചേ.
ഓ പിന്നെ ഒരു ലഘു നിവേദനമുണ്ട്, ഒരഭ്യർത്ഥന.
എന്ന് വെച്ചാൽ
അത്യാവശ്യമായി ഒരു 50 പൈസ കിട്ടിയാ കൊള്ളാം. ഒരു സുപ്രധാന യാത്രയ്ക്ക് വേണ്ടിയാണ്.
എന്നാ പിടി, കൊണ്ടുപോയി തിന്നെ.
ഭക്ഷണപരമായ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതല്ല ഈ വൻതുക.
എന്ത് പറയാനാ എന്റെ മോളെ, ഈ കവടി നേരത്തോ സംസ്കൃതവും പറഞ്ഞുകൊണ്ട് നടന്നാ വയറ് നിറയോ? അരി വാങ്ങാൻ കാശ് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് വേണം. എന്ത് ചെയ്യാനാ? വേലുണ്ണൻ എങ്ങോട്ടാ കാലത്തെ തന്നെ?
തങ്കക്കുട്ടിയുടെ മുഖത്തെന്താ ഒരു വാട്ടം?
ചെവി കേൾക്കാൻ വയ്യായോ? എങ്ങോട്ടാന്നാ ചോദിച്ചത്?
ആ, എന്ന് വെച്ചാ കാലത്തെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറി കണിയാൻ ചേട്ടനെ കാണാൻ അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. ചെന്നപ്പോ പുള്ളി ഓടില്ല, നാണിയമ്മയും ഇല്ല. പിന്നെന്താ ചെയ്യാനാ, ഇങ്ങ് പോന്നു.
നാണിയമ്മ, ഈ പാവപ്പെട്ടവളെ ആർക്കും വേണ്ടല്ലോ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞ വേണ്ടെന്ന് പറയുവോ? ഒന്ന് ചിരിച്ചേ, ചിരിക്ക.
ഞാൻ പോട്ടെ, എന്റെ ചാള ചീഞ്ഞു പോവും.
ആ ചെല്ല്.
ഞാൻ പോട്ടെ പോട്ടെ.
ദേ എന്റെ അടുത്ത് തോന്നിയ ദിവസം കാണിക്കരുത്, പറഞ്ഞേക്കാം.
ആ.
ഇണീരാ.
എന്താ കാര്യം?
അതാ പിള്ളച്ചേട്ടന്റെ സ്ഥലം അറിഞ്ഞൂടായോ? നിന്നെ പോലെ ആപ്പയിപ്പിക്കുന്നിരിക്കാനുള്ളതല്ല.
അതിനിപ്പോ അങ്ങോട്ട് വന്നില്ലല്ലോ, വരുമ്പോഴുന്നേറ്റാ പോരെ.
ജീവൻ വേണേ എഴുന്നേറ്റു. അങ്ങേര് വന്നാ ചോദിക്കാനും പറയാനും നിൽക്കത്തില്ല. ഒറ്റ വെട്ട തുണ്ടൻ രണ്ടാ.
ആ, ഒന്നും കൂടെ ഇടിയാശാനെ.
ആ വരുന്നുണ്ടല്ലോ. നിങ്ങൾ മാറിയിരുന്നോ? വെള്ളത്തിനിരിക്കെ
എന്താ ഉണ്ടടാ പരമാ വിശേഷം?
ആ, അങ്ങനെ കഴിയുന്നു.
ഒന്ന് ഒഴിക്കട്ടോ കേട്ടാ.
പിന്നെ നിന്റെ മരമോന്ത കാണാനാണോ ഇങ്ങോട്ട് ഓടിക്കതച്ചു വന്നത്?
മരമോന്തയൊന്നുമല്ല,
പിന്നെ
പെണ്ണുങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാ.
ഷടേന്നൊരെണ്ണം കൂടി ഇങ്ങോട്ട് വിളിച്ചു. നാലെണ്ണം ഒറ്റ അടിക്കടിച്ച് ക്ഷീണം മാറത്തില്ല. അതുപോലത്തെ പണിയായിന്ന് പണത്. ആ ഗോവിന്ദപ്പിള്ള മൈസൂരേട്ട് തെക്കേ അതിരിക്കുന്ന ആഞ്ഞിലി നീ കണ്ടിട്ടുണ്ടോടാ?
ഉണ്ടോന്നോ? മാർത്താണ്ഡവർമ്മയുടെ കാലത്തോളം പഴക്കമുണ്ടെന്നാ പറയുന്നതിന്.
ഏത് കാലത്തെ പഴക്കമുള്ളതിലും കൊള്ളാം, ഒത്ത ഒരു സാധന. നാല് പേര് പിടിച്ചാ പിടിമുറ്റത്തില്ല. അവനെ അല്ലയോ 2 ദിവസം കൊണ്ട് ഒറ്റയ്ക്ക് വെട്ടി താഴെയിട്ടത്.